ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അവ്വലീന വൽ ആഖിരീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, സ്ത്രീകൾ ഒറ്റക്കോ ജമാഅത്തായിട്ടോ നമസ്കരിക്കുമ്പോൾ ബാങ്കും ഇഖാമത്തും കൊടുക്കേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതായത് സ്ത്രീകൾ നമസ്കരിക്കുമ്പോൾ അത് ഒറ്റക്കാവട്ടെ ജമാഅത്തായിട്ട് ആവട്ടെ, അങ്ങനെയുള്ള സമയങ്ങളിൽ അവർ ബാങ്കും ഇഖാമത്തും കൊടുക്കേണ്ടതില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ല. ചില പണ്ഡിതന്മാർ അവർ ബാങ്കും ഇഖാമത്തും കൊടുക്കേണ്ടതില്ല, കാരണം അവർ പറയുന്നത് സ്ത്രീയുടെ ശബ്ദം ഔറത്താണ് എന്ന് ആണ് അവർ ധരിച്ചിട്ടുള്ളത്. അതാണ് അവരുടെ ഒരു ഒരു വാദം. അപ്പം അതുകൊണ്ട് തന്നെ നമസ്കാരത്തിൻ്റെ സമയമായി നമസ്കാരത്തിന് സന്നിഹിതരാകാൻ വേണ്ടിയിട്ടുള്ള ഒരു അറിയിപ്പാണ് ബാങ്ക്. അത് ശബ്ദമുയർത്തിക്കൊണ്ട് വേണം, അതുകൊണ്ട് സ്ത്രീകൾ അത് ചെയ്യേണ്ടതില്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഇഖാമത്തും അതുപോലെ ജമാഅത്തിന് എത്തിച്ചേർന്നിട്ടുള്ള ആളുകൾ ഇതാ ജമാഅത്ത് ആരംഭിക്കുവാനായി എന്നറിയിക്കുന്നതാണ് ഇഖാമത്ത്. അതുകൊണ്ട് അതൊന്നും സ്ത്രീകൾക്ക് വേണ്ടതില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന വളരെ വ്യക്തമായൊരു കാര്യം, അള്ളാഹുവിൻ്റെ റസൂല് സ്ത്രീകൾ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ബാങ്കും ഇഖാമത്തും ഒക്കെ സുന്നത്താണ് താനും. അപ്പോൾ സ്ത്രീകളോട് പ്രത്യേകം വിലക്കിയിട്ടില്ലാത്തത് കൊണ്ട് അവർക്ക് ശബ്ദമുയർത്താതെ കണ്ട് ശബ്ദം സ്ത്രീകളുടെ ശബ്ദം ഔറത്താണ് എന്നുള്ള വാദം തെറ്റാണ്. ശബ്ദം പതുക്കെയായാലും ഉറക്കെയായാലും എപ്പോഴും ആ ശബ്ദം നേരായ വഴിയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഉപയോഗിക്കുമ്പോൾ അത് ശബ്ദം താഴ്ത്തിയാവട്ടെ ഉയരത്തിലാവട്ടെ അത് പ്രശ്നമാകും. അതാണ് ഈമാനാണ്, വളരെ അച്ചടക്കമാണ് ശ്രദ്ധിക്കേണ്ടത്. അതല്ല ശബ്ദമുയർത്തുക താഴ്ത്തുക എന്നുള്ളതല്ല. എങ്കിലും പൊതുവെ ശബ്ദമുയർത്തുക എന്നുള്ളത് അഭികാമ്യമായ കാര്യമല്ല എന്നുകൂടെ മനസ്സിലാക്കുക. അപ്പൊ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഒരു കാര്യം, ആയിഷ റളിയല്ലാഹു തആല അൻഹ, സത്യവിശ്വാസികളുടെ മാതാവായിട്ടുള്ള ആയിഷ റളിയല്ലാഹു അൻഹ, അവർ ബാങ്ക് കൊടുക്കാറുണ്ടായിരുന്നു, ഇഖാമത്ത് കൊടുക്കാറുണ്ടായിരുന്നു, സ്ത്രീകൾക്ക് ഇമാമായി നിന്ന് നമസ്കരിക്കുമായിരുന്നു. ഈ സംഭവം മഹാനായിട്ടുള്ള ഇമാം ഹാക്കിം അദ്ദേഹത്തിന്റെ അൽ മുസ്തദ്റക് അല സ്വഹീഹൈൻ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നു. എന്ന് മാത്രമല്ല, ഇത് ഇമാം ഇബ്നു അബി ഷൈബയുടെ മുസന്നഫിൽ, അതുപോലെ തന്നെ ഇമാം ബൈഹക്കി അദ്ദേഹത്തിന്റെ അസ്-സുനനുൽ കുബ്രയിൽ, അതുപോലെ തന്നെ ഇമാം ഇബ്നുൽ മുന്തിർ അദ്ദേഹത്തിന്റെ അൽ ഔസത്തിൽ, അങ്ങനെ നിരവധി പ്രാമാണികമായ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ള ഒരു സാ ഒരു പിന്നെ കാര്യമാണ് ഇത്.
അൻ ഉമ്മിൽ മുഅ്മിനീന ആയിഷ റളിയല്ലാഹു അൻഹ അന്നഹാ കാനത് തുഅദ്ദിനു വതുഖീമു വതഉമ്മു നിസാ. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ അവര് ബാങ്ക് വിളിക്കും. കാനത്ത് തുഅദ്ദിനു, അദാൻ നൽകും, ബാങ്ക് വിളിക്കും. ബാങ്ക് വിളിക്കുക പറഞ്ഞാൽ വളരെ ഉച്ചത്തിൽ പള്ളിയിൽ നിന്ന് കൊടുക്കുന്നത് പോലെയല്ല, അത് പതുക്കെ കൊടുത്താലും മതി. വതുഖീമു, അതുപോലെ ഇഖാമത്ത് നിർവഹിക്കും. അപ്പൊ ബാങ്കും ഇഖാമത്തും അവർ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ് ഈ ഗ്രന്ഥത്തിൽ വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾ നോക്കൂ, മഹാനായിട്ടുള്ള അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പത്ത് വർഷത്തിലധികം ഖിദ്മത്ത് ചെയ്തിട്ടുള്ള റസൂലുള്ളാഹിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ഒരാളാണ് അദ്ദേഹം. അങ്ങനെയുള്ള സ്വഹാബി വര്യനോട് ജനങ്ങൾ ചോദിച്ചു, ഹൽ അലന്നിസായി അദാനുൻ വ ഇഖാമ, സ്ത്രീകളുടെ മേല് ബാങ്കും ഇഖാമത്തും നിർബന്ധമാണോ? ഖാലലാ, അല്ല, നിർബന്ധമല്ല, അവരുടെ മേലതൊരു ബാധ്യതയല്ല. വ ഇൻ ഫഅൽന ഫഹുവ ദിക്റുൻ, അവരത് ചെയ്യാണെങ്കിൽ അതെന്താണ്? അതൊരു ദിക്റാണ്. ബാങ്കും ഇഖാമത്തും സ്ത്രീകൾ കൊടുക്കുകയാണെങ്കിൽ അതവർക്ക് പുണ്യം കിട്ടുന്ന ഒരു ദിക്റാണ് എന്ന് അനസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്. സ്വഹാബിയാണ്, റസൂലുള്ളാഹിന്റെ കൂടെ പത്തു വർഷത്തിലധികം ഉണ്ടായിരുന്ന, ഇസ്ലാമിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന പ്രഗത്ഭനായ സ്വഹാബി വര്യനാണ്. ഇനി ഇമാം ഷാഫിഈ റഹിമഹുല്ല, ഇമാം ഷാഫി റഹിമഹുല്ല എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്? വഖാല ഷാഫിഈ റഹിമഹുല്ല വഇൻ ജമഅന വഅദ്ദന വഅഖംന ഫലാ ബഅസ്. മഹാനായിട്ടുള്ള അൽ അബൂബക്കർ മുഹമ്മദ് ബിൻ ഇബ്രാഹിം ഇബ്നുൽ മുന്തിർ അൻ-നൈസാപൂരി, അതായത് ഇബ്നുൽ മുന്തിർ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാൻ, അദ്ദേഹം ഹിജ്റ മുന്നൂറ്റി പത്തൊമ്പതിൽ വഫാത്തായ മഹാനാണ്. അദ്ദേഹത്തിന്റെ അൽ ഔസതു ഫി സുനനി വൽ ഇജ്മാ വൽ ഇഖ്തിലാഫ് എന്ന് പറയുന്ന കിതാബുണ്ട്. ലോകപ്രസിദ്ധമായ ഗ്രന്ഥമാണത്. ആ ഗ്രന്ഥത്തിനകത്ത് മഹാനായിട്ടുള്ള ഇമാം ഷാഫി റഹിമഹുല്ലയുടെ അഭിപ്രായം കൊടുക്കുന്നു. വകാല ഷാഫിഇയ്യു, ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞു, വ ഇൻ ജമഅന വ അദ്ദന വ അഖംന ഫലാ ബഅസ്, ഒരു സ്ത്രീ ബാങ്കും ഇഖാമത്തും കൊടുത്താൽ അതിൽ കുഴപ്പമില്ല, പ്രശ്നമില്ല എന്നാ. അപ്പൊ സ്ത്രീകൾക്ക് ബാങ്കും ഇഖാമത്തും ഇല്ലാതെ കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. പാടില്ല എന്ന് പറയാൻ തെളിവില്ല. അവര് അവർക്ക് നിർബന്ധമല്ല, പക്ഷെ അവർ കൊടുത്താൽ അതെന്താണ്, പുണ്യം കിട്ടുന്ന കാര്യമാണ്, അതിനൊരു കുഴപ്പമില്ല എന്നുള്ളതാണ്. എന്നിട്ട് തുടർന്ന് ഈ കിതാബിൽ പറയാണ്, കാല അബൂബക്രിൻ, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ അദാനു ദിക്റും മിൻ ദിക്രില്ല, ഈ അദാന് ബാങ്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ സ്മരണകളിൽപ്പെട്ട, അള്ളാഹുവിനെ ഓർക്കുന്ന കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. ഫലാ ബഅസ അൻ തുഅദ്ദിനൽ മർഅതു വതുഖീമ, ഒരു സ്ത്രീ ബാങ്കും ഇഖാമത്തും കൊടുത്താൽ ഒരു കുഴപ്പവുമില്ല.
റുവീന ആനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസൻ ഫി ഹാദൽ ബാബ്. ഈ വിഷയത്തിൽ നബിയിൽ നിന്നുള്ള ഹദീസ് നമ്മൾ ഈ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ബാങ്കും ഇഖാമത്തും കൊടുക്കാം, അത് കൊടുത്താൽ പുണ്യം കിട്ടുന്ന കാര്യമാണ് എന്നാണ് നമുക്കുണർത്തുവാനുള്ളത്. ഇഖാമത്ത് പോലും പാടില്ല എന്നൊക്കെ പറയാറുണ്ട്, അത് തെറ്റാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കണ്ടായി, അന്നഹു സുഇല അതുഖീമുൽ മർഅ ഖാല നഅം, അതേ സ്ത്രീകൾ ഇഖാമത്ത് നൽകണം എന്നാണ്. അപ്പൊ ചുരുക്കത്തിൽ പറയാനുള്ളത്, ഇത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മുസ്തഹബാണ്. ബാങ്കും ഇഖാമത്തും കൊടുക്കുക എന്നുള്ളത് അവർക്ക് പുണ്യം കിട്ടുന്ന കാര്യം തന്നെയാണ് എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അലം. വസ്സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.